ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ നോക്കുന്നത് മോർണിംഗ് തോട്ട്സ് ആണ്. ഇത് ടാരോട്ട് പ്ലസ് പെൻഡുലം റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ നടക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത് പെൻഡുലം റീഡിങ്ങിലൂടെ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് ആദ്യം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം വിചാരിക്കൂ. നമുക്ക് പെൻഡുലം റീഡിങ്ങിലൂടെ അത് യെസ് ആണോ നോ ആണോ എന്ന് നോക്കാം. ഇന്ന് രാവിലെ തന്നെയാണ് റീഡിങ് നോക്കുന്നത്. സമയം നാല് മുപ്പത്തഞ്ച്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ഞാൻ പെൻഡുലം റീഡിംഗ് നോക്കാൻ പോവാണ്. ഈ റീഡിങ്ങിൽ വിശ്വാസമുള്ളവര് നല്ലതുപോലെ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ആഗ്രഹം നടക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം യെസ് ഓർ നോ ക്വസ്റ്റ്യനിലൂടെ. പെൻഡുലം യെസ്സിലേക്കാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. പെൻഡുലം യെസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും അത് നടക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇവിടെ യെസ്സിലേക്കാണ് പെൻഡുലം മൂവ് ചെയ്യുന്നത്.
യെസ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് പെൻഡുലം യെസ് എന്നാണ് പറയുന്നത്. നമുക്കിനി എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഓക്കെ നമുക്കിനി എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് ടാരോട്ട് റീഡിങ്ങിലൂടെ നോക്കാം. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും ക്വിക്കായിട്ടും സൈലന്റായിട്ടും മാറിപ്പോയ എനർജി ആയിരുന്നു. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. അത് നിങ്ങളോട് പറയാതെ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയ നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ അവർ മറഞ്ഞിരിക്കുകയാണ്. സൈലന്റായിട്ട് ക്വിക്കായിട്ട് നിങ്ങളിൽ നിന്നും പോയിട്ടുള്ള ഒരു പേഴ്സൺ എനർജി തന്നെയാണ് ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് യൂണിവേഴ്സ് പറയുന്നത്. അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ സമയത്ത് നിങ്ങൾ ഒത്തിരി വേദനിച്ചു, നിങ്ങൾ അവരെ ചേസ് ചെയ്തു. എന്നാൽ അവർ അപ്പോഴൊന്നും നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ തന്നെ നിങ്ങൾ തരണം ചെയ്തു വന്നത് നിങ്ങൾ ഒത്തിരി റീഡിങ്സ് ഒക്കെ കണ്ടിട്ടാണ്. എന്നാൽ നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നാണ്, നിങ്ങളുടെ കാര്യം സാധിക്കുമോ എന്നാണ്. യെസ് എന്നാണ് ഞാനും പറയുന്നത്. കാരണം നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ടവറാണ്. ആ ടവർ ബ്രേക്ക് ആകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവര് എങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവാൻ ശ്രമിച്ചാലും അത് മാറിപ്പോകേണ്ട ഒന്നല്ല എന്ന് യൂണിവേഴ്സ് പറയാണ്. അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് ആണ് അവരുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയാണ് ശരി എന്നവർ മനസ്സിലാക്കാണ്. അപ്പോൾ അവര് ആ ടവർ ബ്രേക്ക് ആയിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു തകർച്ചയാണ്. ആ പിക്ചർ നോക്കൂ, അവർ ബിൽഡ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. തകർന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഈ ടവർ ബ്രേക്ക് ആവാണ്. ടവർ ബ്രേക്ക് ആവാന്ന് പറയുമ്പോൾ ഇതുവരേക്കും അവർ നേടിയെടുത്തതെല്ലാം അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു.
അപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് മടങ്ങി വരണം. നിങ്ങളുടെ കണ്ണുനീരാണ് അവരിലേക്ക് ഇത്രയും വേദന കൊണ്ടുവന്നിട്ടുള്ളത്. അവർ ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വിലപിക്കുന്നുണ്ട്. അവർക്ക് ചില രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നു എന്ന് അവർ ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് വരാതെ എന്താ ചെയ്യുക അവര്? കാരണം നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് യെസ് കാർഡാണ്, സൺ കാർഡാണ്. നിങ്ങൾ ചോദിച്ചില്ലേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്ന്? അതിനുള്ള യൂണിവേഴ്സിൻ്റെ ഒരു മറുപടിയാണ് വരും എന്ന് പെൻഡുലവും പറഞ്ഞു, ഇവിടെ ടാരോട്ട് കാർഡും പറയുന്നു. നിങ്ങൾ അതിയായി സന്തോഷിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം സഫലമാവാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സന്തോഷ നിമിഷങ്ങളെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഇൻസ്പിരേഷണൽ സക്സസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അബൻഡൻസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ പുരോഗതിയെ തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ എന്നു മുതൽ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയോ, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് തുടങ്ങിയോ, അന്ന് മുതൽ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ നിങ്ങളുടെ ഡ്രീംസിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നടക്കോ ഇല്ലയോ എന്നുള്ള സംശയം ഇനി വേണ്ട എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ നോക്കിക്കാണേണ്ടതൊന്ന് മാത്രമാണ്, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് എത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരൂ എന്നുള്ള കാര്യത്തിൽ യെസ് എന്ന് യൂണിവേഴ്സ് പറഞ്ഞു. അതിൻ്റെ ഒരു തുടക്കം എന്നോണം ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് സാധ്യമായി വന്നിട്ടുണ്ട് ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നില്ലേ? അങ്ങനെ സാധിക്കുന്ന എനർജീസിനോടാണ് ഞാൻ പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. അങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആരൊക്കെ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം സാധ്യമായി കൊണ്ടിരിക്കുന്നുണ്ടോ അവരിലേക്കാണ് യൂണിവേഴ്സ് യെസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. അവരുടെ ഈഗോ, അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
അതെല്ലാം അവർക്ക് യൂണിവേഴ്സ് തന്നെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവര് ബിൽഡ് ചെയ്തിട്ടുള്ള ഏതൊക്കെ കാര്യമാണോ അതിൽ തകർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. അവർ സമൂഹത്തിന്റെ മുന്നിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരിക്കണം. അതൊക്കെ നേടിയെടുത്ത് അവര് അവരുടേതായ ജീവിത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുനീര് അവരെ ചെറിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് എത്തിക്കുകയാണ്. ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല എന്ന് യൂണിവേഴ്സ് തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. അവർ നിങ്ങളോട് സോറി പറയും, അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് ഏറ്റുപറയും, അവർ നിങ്ങളിലേക്ക് മടങ്ങി വരും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരിക എന്ന് നമുക്ക് ടൈം കാർഡിലൂടെ നോക്കാം. ഇവിടെ മൂന്ന് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡിൽ ഡേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. Number two eleven twenty twenty nine of this or next month take mother or mother like lady help എന്നാണ് പറയുന്നത്. അവരുമായിട്ട് കാണാനുള്ള സാഹചര്യമാണ് പറയുന്നത്. അമ്മയോ അമ്മയെ പോലെയുള്ള ഒരു ലേഡി, അവരുടെ ഹെൽപ്പ് മൂലമാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കണ്ടുമുട്ടുവാനുള്ള സാധ്യത. സെക്കൻഡ് കാർഡ് പറയുന്നത് ഇൻ എയ്റ്റീൻ ഡേയ്സ് എന്നാണ്, പത്തൊൻപത് ദിവസം. തേർഡ് കാർഡ് പറയുന്നത് മോർ ദാൻ വൺ മന്ത് എന്നാണ്. ഒരു മാസം കുറച്ചുകൂടി എടുക്കും. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. ഈ മൂന്ന് കാർഡ്സിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഏതാണ് വാലിഡായി തോന്നുന്നതെങ്കിൽ ആ ഒരു കാർഡിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എടുക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും എന്ന് തന്നെയാണ് പെൻഡുലവും ടാരോട്ട് കാർഡും പറഞ്ഞിട്ടുള്ളത്. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് വന്നാലേ നിങ്ങളുടെ അക്യുറേറ്റ് റീഡിങ് എനിക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, നിങ്ങളുടെ കാര്യം സാധിക്കുമോ ഇല്ലയോ എന്നറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.